നട.
ഹലോ ഗൈസ്, ഇതൊക്കെ തന്നെയാണോ ഗൈസ് അറം പറ്റുന്ന വാക്ക്?
അവൻ ആ റോട്ടിലെ കുഴിയിൽ അങ്ങനെ ചെന്ന് വീണിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെലവും കൂടി ആ വീട്ടുകാരെടുക്കേണ്ടി വരും. ഇതിലും ഭേദം അവൻ വീട്ടിൽ കുത്തിയിരിക്കേ.
നോക്ക്, ചുമ്മാ ഇരിക്കണേ. അവന്റെ അച്ഛൻ അവനെ എത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാ, അതിങ്ങനെ ചുമ്മാ ഇരിക്കാനാണോ?
ഈ സമയം അവന് വല്ല പി എസ് സി പരീക്ഷയ്ക്ക് പഠിച്ചൂടെ? ഇന്നത്തെ പിള്ളേര് മൊത്തം ഇങ്ങനെയാ.
നോക്ക്, ആദ്യം ഡിഗ്രി എടുക്കാൻ വേണ്ടി കൊറേ പഠിച്ചു. ഇപ്പതേ പി എസ് സിക്ക് വേണ്ടി കൊറേ പഠിക്കണു. ഇപ്പോഴത്തെ കാലത്ത് പി എസ് സി പഠിച്ചിട്ട് ആർക്ക് ജോലി കിട്ടാനാ?
ഇങ്ങനെ കഷ്ടപ്പെടുന്നേക്കാൾ നല്ലത് വല്ല പാടത്ത് പണിക്ക് പോവാ നല്ലത്. ഇതാ നോക്ക്, പാടത്ത് പണിയെടുക്കണം. ഇങ്ങനെ പാടത്ത് പണിയെടുക്കാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചെക്കൻ ഇത്രയും പഠിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
ചെക്കൻ കാരണം അവന്റെ അച്ഛന് നാട്ടാരെ മുന്നിൽ തല ഉയർത്തി നടക്കാൻ പറ്റണില്ല. ഇതിലും ഭേദം ഈ ചെക്കൻ ചത്തു തോലണതാ. പാവം, നല്ലൊരു പയ്യനായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മരിച്ചു. നല്ലൊരു നിലയിലെത്തേണ്ടതായിരുന്നു.
Ah.